മിനിറ്റുകൾക്കുള്ളിൽ ഇ ഡി മുട്ടുകുത്തിയിരിക്കുന്നു. കുറച്ചു മുമ്പാണ് കോൺഗ്രസിന്റെ നാല് ബാങ്ക് അക്കൗണ്ടുകളും മരവിച്ചു എന്ന വാർത്ത പറഞ്ഞു പോയത്. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ തങ്ങളുടെ ഗതികെട്ട അവസ്ഥയെ ചോദ്യം ചെയ്തപ്പോൾ തൊട്ട് ബാങ്കിന് മരവിപ്പൊക്കെ മാറ്റി രക്തയോട്ടം നടത്തേണ്ടി വന്നു. അപ്പോഴും പക്ഷേ ബി ജെ പിയുടെ ഇലക്ട്രൽ ബോണ്ടിന് യാതൊരു തീരുമാനവുമായിട്ടില്ല എന്ന സ്ഥിതിഗതി തൊട്ടപ്പുറത്ത് ഒരു യാഥാർത്ഥ്യമായി തന്നെ നിലനിൽക്കുകയാണ്. അതായത് കോൺഗ്രസിന്റെ മരവിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകൾ പുനഃസ്ഥാപിച്ചു. ആദായ നികുതി വകുപ്പ് അപ്പലേറ്റഡ് ട്രൈബ്യൂണൽ അക്കൗണ്ടുകൾ പുനഃസ്ഥാപിച്ചു നൽകിയത്. അക്കൗണ്ടുകൾ മരവിപ്പിച്ചതായി ആരോപിച്ച് കോൺഗ്രസ് ട്രഷറർ വാർത്താ സമ്മേളനം നടത്തി മിനിറ്റുകൾക്കകമാണ് I T A ടിയുടെ നടപടി. തിരഞ്ഞെടുപ്പ് ആസന്നമായി നിൽക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത് ജനാധിപത്യം മരവിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. കറണ്ട് ബില്ലടക്കാൻ പോലും പണമില്ലാതെ കോൺഗ്രസ് വലയുകയായിരുന്നു. അതിനുപോലും പണം ബാങ്കിൽ നിന്നും കൊടുക്കാത്ത തരത്തിൽ ഇരുന്നൂറ്റി പത്ത് കോടി രൂപ ടാക്സ് ഇനത്തിൽ പിഴ ചുമത്തിക്കൊണ്ടാണ് ബാങ്ക് എല്ലാം മരവിപ്പിച്ചപ്പോൾ കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയായിരുന്നു. അഞ്ചു വർഷം മുൻപുള്ള ആദായ നികുതി അടക്കാൻ നാൽപ്പത്തഞ്ച് ദിവസം താമസിച്ചു എന്നുള്ള കണക്കുകൾ കാര്യമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിനോട് നിങ്ങൾ അരമുറുക്കിക്കോളൂ എന്ന തരത്തിൽ ബാങ്ക് ഇടപാടുകൾ നീങ്ങിയത്. കൊടുത്ത ചെക്കുകളൊന്നും ബാങ്ക് സ്വീകരിച്ചില്ല. ഇതോടെ ബി ജെ പി രാഷ്ട്രീയത്തിന്റെ അടവാണിതെന്ന് തിരിച്ചറിഞ്ഞ കോൺഗ്രസ് പാർട്ടി ട്രഷറർ കാര്യങ്ങൾ വെളിപ്പെടുത്തി രംഗത്ത് വന്നു. മിനിറ്റുകൾക്കുള്ളിൽ അക്കൗണ്ട് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഭാരത് ജോഡോ യാത്രയടക്കം ജീവനക്കാരുടെ ശമ്പളത്തെ വരെ ബാധിക്കുന്ന തരത്തിലെ കാര്യങ്ങൾ നീങ്ങുമെന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ ചെന്നെത്തുമെന്ന അവസ്ഥ വരെ ഇ ഡിയും ബാങ്കും കൂടി വരുത്തി തീർക്കാൻ ശ്രമിച്ചപ്പോൾ പക്ഷേ കാര്യങ്ങൾ അവിടെ നിന്നു തെന്നിമാറി. കോൺഗ്രസിന് അനുകൂലമായ രൂപത്തിലേക്ക് കാര്യങ്ങൾ വന്നു. ഇല്ലെങ്കിൽ ഒരു തരത്തിലും പൊതു തെരഞ്ഞെടുപ്പിന് നേരിടാൻ കോൺഗ്രസിനാവാത്ത തരത്തിലുള്ള പൂട്ടിട്ട് പൂട്ടാനുള്ള ശ്രമമാണ് ഒരു മിനിറ്റു നേരത്തേക്കാണെങ്കിലും നടന്നത്. അത് തീർത്തും അപലപിക്കേണ്ട കാര്യവുമാണ്. കാരണം രാജ്യം ഭരിച്ചിരുന്ന പാർട്ടി ഏതൊക്കെ തരത്തിൽ ഇല്ലാതാക്കാമോ അങ്ങനെയൊക്കെ ഇല്ലാതാക്കി പാർലമെന്റിൽ പ്രതിപക്ഷമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ കാട്ടിക്കൂട്ടലുകൾ അത്രയും. എന്നാൽ അതേസമയം ഇലക്ട്രൽ ബോണ്ടിങ്ങിലൂടെ ബി ജെ പി സമാഹരിച്ച ആറായിരത്തി അഞ്ഞൂറ് കോടിക്ക് ഒരു കോട്ടവും വരുത്താതെ ബാങ്കുകൾ സംരക്ഷിക്കുകയുമാണ്. അതിനെതിരെ സാക്ഷാൽ സുപ്രീം കോടതി തന്നെ രംഗത്ത് വരുമ്പോൾ തന്നെയാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മാത്രം തടഞ്ഞു നിർത്തിയത്. എന്തായാലും മിനിറ്റുകൾക്കുള്ളിൽ പൂട്ട് പൊട്ടിച്ച് കോൺഗ്രസ് പണി തുടങ്ങി എന്ന് തന്നെ വേണം അക്കൗണ്ട് പുനഃസ്ഥാപനത്തെക്കുറിച്ച് പറയാൻ.